ഓക്കെ.
Kozhikodan Family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും നബിദിനാശംസകൾ. ഇന്നിപ്പോൾ നബിദിനാണല്ലോ. അപ്പോൾ ഇന്നലെ ഓണമായിരുന്നു. അപ്പോൾ ഓണത്തിന് ഞങ്ങൾക്ക് വീട്ടിലേക്ക് വരാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഓണമില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് വീട്ടിലേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നതാണ്. ഇപ്പോൾ ഉള്ളത് വീട്ടിലാണ്. അപ്പോൾ ഓണത്തിൻ്റെ പിറ്റേന്ന് പറയുമ്പോൾ വീട്ടിലേക്ക് പോകാമെന്ന് എല്ലാവർക്കും ഒരു ആഗ്രഹമാണല്ലോ. സ്വന്തം വീട്ടിലേക്ക്, കെട്ടിച്ച വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ എപ്പോഴാണ് നമ്മൾ പോരുന്ന സമയം ഉണ്ടാവെങ്കിലും എപ്പോഴാണ് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് എത്തിയാൽ മതി എന്നുള്ള ചിന്തയായിരിക്കുമല്ലോ. അതുപോലെ തന്നെയാണ് എല്ലാവരും, ഞാനും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വീട്ടിലെത്തി. അപ്പോൾ പോരുന്ന തിരക്കിൽ ഇൻട്രോ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ ഞങ്ങൾ വീട്ടിൽ നിന്ന്, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ ബാഗിൽ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ കേട്ടോ. എനിക്ക് ലീവില്ലാത്ത കാരണം ഇപ്പോൾ യൂണിഫോം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ വീട്ടിൽ നിന്നിടാൻ രണ്ട് ഡ്രസ്സ്. അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരൂലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അവിടെ ഒരു റിസപ്ഷൻ ഉണ്ട്, മാമൻ്റെ മോൻ്റെതാട്ടോ. അപ്പം ഞങ്ങളിതാ, അത് ഞായറാഴ്ചയാണ്. അപ്പോൾ അതിനേക്ക് വരണം എന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ ഞങ്ങൾ ഇടവഴി ഇറങ്ങി പോവാട്ടോ. കാരണം ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ വന്നതിന് ശേഷം, കാരണം ലീവില്ല, ഓണത്തിന് പിറ്റേന്നായതുകൊണ്ട് ലീവൊന്നുമില്ല. അപ്പോൾ ആൾ കുറവായതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഡ്യൂട്ടിയിൽ കയറേണ്ടി വന്നു. അപ്പോൾ ഓരോ ദിവസം കഴിയുമ്പോൾ അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാം എന്താണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ അതാ വാച്ചെടുത്ത് കെട്ടാൻ മറന്നിട്ടോ. അപ്പോൾ അത് വന്ന സമയത്ത് ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു, വന്നേരാണ് ഫുഡ് കഴിച്ചത്. അപ്പം അങ്ങനെ വാച്ചെടുത്ത് തപ്പുന്ന രംഗാട്ടോ അത്. പിന്നെ അതാ ഫോട്ടോഷൂട്ടാണ്. ഞാൻ അമ്മ ഫോട്ടോ എടുക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അടുത്ത ഹെൽമെറ്റ് വെച്ച് മറന്നു പോയിട്ട് നമ്മൾ വീടിൻ്റെ അപ്പുറത്ത് വീടിൻ്റെ മുറ്റത്താണ് വണ്ടി നിർത്തിയിട്ട്. നമുക്ക് വീടിൻ്റെ അവിടെ സ്ഥലമൊന്നുമില്ല കേട്ടോ വണ്ടി നിർത്തിയിടാൻ. അപ്പോൾ അത് വണ്ടിയൊക്കെ എടുത്തതാ ഞങ്ങൾ പോരുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിലേക്കാണ്, കാരണം ഓണമില്ലാത്തതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ വന്നില്ലായിരുന്നു. അപ്പോൾ ഓണത്തിന് പിറ്റേന്ന് എല്ലാവരും ഉണ്ടാവും, സാധാരണ അവിടെ എല്ലാവരും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഓണത്തിന് പിറ്റേന്നാണ് ഞങ്ങളെ വീട്ടിലാട്ടോ. എല്ലാവരും ഓണത്തിന് അന്ന് എല്ലാവരും വീട്ടിൽ കൂടും, പിറ്റേന്ന് എല്ലാവരും വീട്ടിലുണ്ടാകുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഞാൻ വരുമ്പോൾ ഉണ്ടാവുമോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ വരുന്ന സമയത്ത് എല്ലാവരും പോവാൻ മതി. ഉച്ച സമയമാകുമ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കും. ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും എത്തും. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പോവും. അങ്ങനെയാണ് സാധാരണ. പിന്നെ എന്നാലും രാത്രി ആകുമ്പോഴാണ് കേട്ടോ എല്ലാവരും മമ്മമാരെ മക്കളും അമ്മേൻ്റെ ചേച്ചീൻ്റെ മക്കളും എല്ലാവരും ഉണ്ടാവലുണ്ട്. അപ്പോൾ നമ്മളിതാ കൊടുവള്ളി എത്തി. കൊടുവള്ളി എത്തിയതിന് ശേഷം ഇതാ കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ ഓമശ്ശേരിയൊക്കെ കഴിഞ്ഞപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയതാട്ടോ. ഫുഡ് കഴിച്ചതാണ്. അപ്പോൾ എന്നാലും നമുക്ക് അങ്ങനെയാണല്ലോ, എൻ്റെ അവസ്ഥയാണ് കേട്ടോ. ഹോട്ടലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്നൊരു ചായ കുടിക്കാൻ അല്ലാത്തൊരു പ്രത്യേകതയാണല്ലോ ആ പുറത്തെ ചായ എന്ന് പറയുന്നത്. നമ്മൾ വീട്ടിലുണ്ടാക്കുമെങ്കിലും പുറത്തങ്ങനെയാണല്ലോ, ഇറങ്ങുന്ന സമയത്ത് ഞങ്ങൾക്കൊരു ചായ നിർബന്ധമാണ് കേട്ടോ. പുറത്തിറങ്ങുമ്പോൾ മാത്രമേ ഉള്ളേ. അപ്പോൾ അതവിടെ കേക്ക് കണ്ടിട്ട് കേക്ക് വേണമെന്ന് പറയാം കേട്ടോ. പക്ഷേ കേക്ക് വേണമെന്ന് പറയുള്ളൂ, അത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാനായിരിക്കും തിന്നേണ്ടി വരിക. അങ്ങനെയാണ് സാധാരണ ഉണ്ടാവുക. അപ്പോൾ റെഡ് വെൽവെറ്റ് മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ കയറിയതിന് ശേഷം ഓക്കെ വാങ്ങാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കാണിച്ചൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദാ മെനു കാർഡൊക്കെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ ആൾ. ആൾക്ക് വായിക്കാൻ അറിയില്ലെങ്കിൽ വെറുതെ ഒരു രസത്തിന് നോക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് അവിടെ വെച്ച് അതിനെക്കൊണ്ടൊന്നൊരു കാര്യമില്ലല്ലോ. പിന്നെ ഞങ്ങൾ പപ്സാണേ പറഞ്ഞത്. അപ്പോൾ രണ്ട് പപ്സേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഏട്ടനും എനിക്കും കൂടെ തിന്നാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ഓള് തിന്നാൻ വേണ്ടിയിട്ട് എടുത്താണ്, പക്ഷെ തിന്നൊന്നുമില്ല. അത് വെറുതെ ഇങ്ങനെ എന്താ പറയുക, ഇതിൽ സോസ് ഉണ്ടല്ലോ, സോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ലൈമും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട എണ്ണക്കടിയിൽ അങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒന്നാമത് ഞാൻ എണ്ണക്കടി കുറയ്ക്കാൻ നോക്കും. പക്ഷേ ഞാൻ തിന്നുന്നൊരു സാധനം എന്ന് പറയാനുള്ള ഈ പപ്സ് മാത്രമാണ് കേട്ടോ. പപ്സും ചായയും. അപ്പോൾ അത് മാത്രമേ ഞാൻ കഴിക്കുള്ളൂ. അത് മുഴുവനായിട്ടൊന്നും തിന്നാൻ പറ്റില്ല, കാരണം വലിയതാണല്ലോ ഇത്. അപ്പോൾ അങ്ങനെ കഴിക്കതാ. സോസാണ് ഇപ്പോൾ നക്കി തിന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് നമുക്ക്. അങ്ങനെ എനിക്ക് തിന്നുകയാണെങ്കിലും എനിക്ക് ടിഷ്യൂ പേപ്പർ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, കേക്ക് വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട് ആ സമയത്ത്. അങ്ങനെ ഇതാ എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സാധനമാട്ടോ ഇത് പപ്സ്. അത് ഉണ്ടാക്കാനൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ ഉണ്ടാക്കിയ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലുണ്ടാക്കുന്നതും ഹോട്ടലിൽ നിന്ന് വാങ്ങുന്നതും വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പം ഇങ്ങനെ പറയുന്നുണ്ട് വേറെ അത് വേണം ഇത് വേണം എന്നൊക്കെ. ഹോട്ടലിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം എന്ത് തന്നെ കടയിൽ കയറിയാലും മക്കൾക്ക് വേണ്ടാത്തതായിട്ടൊന്നുമില്ലല്ലോ. ഉപയോഗിക്കൂലെങ്കിലും വെറുതെ അങ്ങ് പറയുക തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഏട്ടനാണേ, അപ്പോൾ ഏട്ടനിതാ പപ്സാണ് കേട്ടോ. ഞാൻ എനിക്കത് പകുതി പകുതി ഞങ്ങളെടുത്താൽ മുഴുവനായിട്ട് കഴിക്കാനാവില്ല. അപ്പോൾ അതുകൊണ്ട് ഫുഡ് കഴിച്ചിറങ്ങിയത് കൊണ്ട് വെള്ളം കുടിക്കാനായിട്ട് കയറിയതാണ് സംഭവം. പക്ഷെ വൈകുന്നേരം സമയമുണ്ട്, അപ്പോൾ ഒരു ചായ നിർബന്ധമാണല്ലോ. അതെനിക്ക് നിർബന്ധം കേട്ടോ ഒരു ചായ. ഇപ്പോൾ ചായക്ക് കടിയില്ലെങ്കിലും ചായ നിർബന്ധമാണ്. അപ്പോൾ ഇത് വെറുതെ ആണ് കേട്ടോ, ഫുള്ളായിട്ട് കഴിക്കൊന്നുമില്ല. കണ്ടോ, അത്രയും ആക്കിയപ്പോൾ തന്നെ മതിയായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ വീട്ടിലേക്ക് പലഹാരം വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ അപ്പം എനിക്ക് ജലദോഷം രണ്ട് ദിവസമായിട്ട് ജലദോഷം പിടിച്ചിട്ടുണ്ടായിരുന്നു. തണുത്ത വെള്ളം കുടിച്ചു പോയി. ദാഹിച്ച് നിൽക്കുമ്പോൾ തണുത്ത വെള്ളം കുടിച്ചിട്ട് ജലദോഷം വന്ന് പിന്നെ ഒന്നാമത് എ സി ഒക്കെ കൂടി അതും എനിക്ക് തീരെ പറ്റാത്തൊരു സാധനം. അങ്ങനെ ജലദോഷം പിടിച്ചു, അതാണ് മാസ്ക് ഇട്ടത്. ഇത് പിന്നെ അതാ ഈ സാധനം കണ്ടോ, അപ്പോൾ അയാൾ എടുക്കുന്നത് അത് ബീട്രൂട്ട് കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ അതെന്താ സംഭവം എന്നറിയാൻ വേണ്ടി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എനിക്ക് തന്നാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. നമ്മളെന്താ പറയുക, ഈ കായ വറുത്തതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് മാതിരിയാണ്. അപ്പോൾ അതെനിക്കിഷ്ടമായിട്ടോ. അപ്പോൾ ഞങ്ങൾ വേറൊന്നും വാങ്ങിയില്ല, ഞങ്ങൾ കുറച്ച് ജാഗിരി കുറച്ച് മിക്സ്ചറും കേട്ടോ വാങ്ങിയത്, വേറൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ അത് ഗൂഗിൾ പേ ഒക്കെ ചെയ്ത് ഇറങ്ങാൻ നിൽക്കുകയാണ്. പിന്നെ അത് അവിടെ തിരയുന്നുണ്ട് അടുത്ത എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കുകയുള്ളൂ, കണ്ണ് കണ്ട സാധനമൊക്കെ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിതാ ഇറങ്ങാൻ നോക്കുക കേട്ടോ.
പിന്നെ ഇങ്ങനെ ഞാൻ ബാക്കിലേക്ക് നോക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും സാധനം എടുത്തിട്ടേക്കും എനിക്ക് വേണമെന്ന് പറയാം. ഹലോ, അത് പിന്നെ ഭയങ്കര കച്ചറയായി പോവും. മക്കൾക്കാണെങ്കിൽ വേണ്ടാത്തതായിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ദാ എന്തോ ഒരു ചെരുപ്പ് ചെരുപ്പ് പോലത്തെ ഉള്ളൊരു സംഭവത്തിലൊരു കുറച്ച് ജീരകമിഠായി അങ്ങനെ എന്തോ ഉണ്ടേ. അപ്പോൾ അത് മാത്രം എടുത്തതാ. വെറുതെയാണ്, കാര്യത്തിനൊന്നുമല്ല, വെറുതെ കണ്ടപ്പം അങ്ങ് വാങ്ങുക. കയ്യിൽ മിഠായി അങ്ങനത്തെ സംഭവങ്ങളൊന്നും കഴിക്കൊന്നുമില്ല. മധുരം ഓവറായിട്ട് വലിയ താല്പര്യമില്ലാത്ത ആളാണ്. അങ്ങനെ അതാ അതൊക്കെ കഴിഞ്ഞതാ ഞാൻ മെല്ലെ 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 അങ്ങോട്ട് കൊണ്ടുവന്നതാട്ടോ. ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അതിനുശേഷം ഓമശ്ശേരി പോകുന്ന വഴിക്കാണ് കേട്ടോ ഷോപ്പ്. നല്ല ചായ കേട്ടോ, അത് പറയാതെ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഏലക്കായൊക്കെ ഇട്ട ചായ. അത് കഴിഞ്ഞത് ഞങ്ങൾ ഓമശ്ശേരി അങ്ങാടിയിലെത്തി. അവിടുന്ന് തിരിഞ്ഞാലാണ് നമ്മളെ നാട്ടിലേക്ക് എത്തുക. അപ്പോൾ ഈ നബിദിനത്തിൻ്റെ പരിപാടികളും ഈ തോരണം തൂക്കലും അതൊക്കെ രാത്രി നല്ല ഭംഗിയുണ്ടാവും, ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, ബാനറൊക്കെ കെട്ടിയിട്ടുണ്ട്. അങ്ങനെ ആദ്യമൊക്കെ ചെറുതാകുന്ന സമയത്തൊക്കെ വീട്ടിലുള്ള സമയത്ത് ഞങ്ങൾക്ക് എന്താ നബിദിനത്തിൻ്റെ സമയത്ത് മിഠായിയും ഇങ്ങനെ ഇവർ ഇങ്ങനെ ഘോഷയാത്രയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ അവിടെ നിന്ന് പിന്നെ പള്ളീൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ പായസമൊക്കെ കൊടുത്ത് ഞങ്ങളൊക്കെ വാങ്ങി കുടിക്കലുണ്ട്. ഞങ്ങൾക്കെല്ലാം അവിടെയുള്ള കാക്കമാരൊക്കെ ഞങ്ങൾക്ക് പായസമൊക്കെ കൊണ്ട് തരും കേട്ടോ. അതൊക്കെ നമുക്കെന്താ പറയുക, അതൊക്കെ മറക്കാൻ പറ്റാത്ത ഓർമ്മകളാണ് കേട്ടോ. പഴയതിലേക്ക് നമുക്കെന്തായാലും തിരിച്ചു പോകാൻ പറ്റില്ലല്ലോ. കുറേ ഓർമ്മകളുണ്ടാവും ചെറുപ്പകാലത്ത്. പക്ഷെ വലുതായതിനു ശേഷം നമ്മളതൊക്കെ ആലോചിച്ച് ഇങ്ങനെ അയവിറക്കുമല്ലോ. അങ്ങനെ അപ്പോൾ അതാ നമ്മളെ നാട്ടിലേക്ക് എത്തി കേട്ടോ. നമ്മൾ പാലൊക്കെ ഈ ഇവിടെയൊക്കെ കുറേ ഇതാ നമ്മളെ പള്ളിയാണ്, നമ്മളെ വീട്ടിലേക്ക് പോകുന്ന സ്ഥലത്തുള്ള പള്ളിയാണ്. അപ്പോൾ ദാ പരിപാടിക്ക് ഉള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. രാത്രിയൊക്കെ ഇവിടെ ആകുമ്പോൾ നല്ല പരിപാടി ഉണ്ടാവും കേട്ടോ. അത് എല്ലായിടത്തും അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്, രാത്രിയാണല്ലോ. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയ സമയത്താണ് അച്ഛൻ്റെ അനിയനും അച്ഛമ്മയും മേമയും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് ഒരു പോരാൻ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ ചെറിയ അനിയത്തിയാണ് കേട്ടോ. അത് കാകക്കൂടുള്ള ചെറിയൊരു അനിയത്തിക്കുട്ടിയാണിത്. ആൾ ചെറുതാണെന്നേ ഉള്ളൂ, പാപ്പനും ചെറുതാണ്. അപ്പം അങ്ങനെ ദാ അച്ഛമ്മ ഇവരൊക്കെ വണ്ടിയിൽ കയറാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഓളെ എടുത്തതാണ്. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഓക്ക് കാറിൽ കയറാൻ വേണ്ടിയിട്ട് പോകാനുള്ളതിലാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ ഏട്ടനും ചേച്ചിയും ഓരും ഉണ്ടായിരുന്നു കേട്ടോ. ഓരും പറഞ്ഞ പോലെ പോകാൻ നിൽക്കുക. പിന്നെ ലാസ്റ്റ് വന്ന ആളാണല്ലോ ഞാൻ. അപ്പം അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ വല്യമ്മേൻ്റെ മക്കൾ രണ്ടാളുണ്ട് കേട്ടോ. ഒരാൾ വന്നിട്ടുണ്ട്, ഒരാൾ പിന്നെ വൈകുന്നേരമേ വരുള്ളൂ എന്ന് പറഞ്ഞു. എന്താ ചാരുമോള് ടാറ്റയൊക്കെ തരുന്നുണ്ട്, എന്തൊക്കെയോ പലഹാരമുണ്ട് കയ്യിൽ കേട്ടോ. അങ്ങനെ അച്ഛമ്മയാണിത്, അച്ഛൻ്റെ അമ്മയാണ് മേമതാ. മേമേനെ അമ്മ യാത്ര ആക്കുകയാണ് കേട്ടോ, ഉമ്മയൊക്കെ കൊടുത്തിട്ട്. മേമ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അനിയൻ്റെ വൈഫാണേ. അപ്പോൾ ആൾ ചെറുതാണ്, പാപ്പനും ചെറുതാണ്. അച്ഛൻ എന്തൊക്കെയോ പറയുന്നുണ്ട് മോളോട്.
അച്ഛൻ്റെ ചെറിയ അനിയനാണ് കേട്ടോ. അച്ഛന് മൂന്ന് അനിയന്മാരാണ്. അതിൽ ഏറ്റവും ചെറിയ അനിയനാണ്, ഒരു പെങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പോയി. അമ്മായിയൊക്കെ ഇന്നലെ വന്ന് പോയതാട്ടോ. അമ്മായി ഇന്നലെ പാപ്പൻ്റെ വീട്ടിൽ വന്ന് രാത്രി തന്നെ പോയി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ചേച്ചീൻ്റെ കൈക്ക് ചെറുതായിട്ട് ബസ്സിൽ നിന്ന് വീണിട്ടൊരു പരിക്ക് പറ്റിയതാണ്. അപ്പോൾ ഓക്കും നാളെ പോകാനുണ്ട്. എല്ലാവരും ഇങ്ങനെ ജോലിക്കാരായതുകൊണ്ട് ഡ്യൂട്ടിയിൽ ആർക്കും ഒരു ലീവ് ഉണ്ടാവില്ല. കാരണം വേറൊരാൾ എടുത്താൽ മാത്രമല്ലേ വേറെ നമുക്ക് ലീവ് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് ഇന്നും പോകേണ്ടി വന്നത്. അങ്ങനെ ദാ മോള് വന്നതാ എന്തൊക്കെയോ കഥകളിലൊക്കെ ആണ് കേട്ടോ. ഒരു അവർക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും. പിന്നെ നിഷാട്ടതാ ചേച്ചീൻ്റെ കൈ കയ്യിൻ്റെ വീണ കഥകളൊക്കെ പറയുന്നുണ്ട്. അപ്പുറത്തെ കൈയൊക്കെ പിടിച്ച് നോക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ ഇവരുതാ ഏട്ടന് ഇറങ്ങി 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 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ കുറേ കഴിഞ്ഞാലാണ് പോയത്. കുറച്ച് സന്ധ്യ നേരത്താട്ടോ പോയത്. കാരണം പിന്നെ ഞങ്ങളും വന്ന് പിന്നെ ഏട്ടനെയൊക്കെ ആയിട്ട് കഥകളിലായിപ്പോയി. ഇനി പോക്ക് പോകുന്നത് മുകളിൽ പോയിട്ട് വർത്താനം പറഞ്ഞിരിക്കാണ് കേട്ടോ. അവിടെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഓള് പോയിട്ട് ഇങ്ങോട്ട് തന്നെ ബാക്കോട്ട് തന്നെ പോകുന്നു കേട്ടോ. അമ്മ യാത്രയാക്കാൻ പോവാണേ. അതിനുശേഷം കുറേ സമയം അവിടെ ഇരുന്നതിന് ശേഷമാണ് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. അതാണ് നമ്മളെ അച്ചുവാവ, വല്യമ്മേൻ്റെ മോളെ കുട്ടിയാണ് കേട്ടോ. ഇവരൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ നിശ്ചയത്തിൻ്റെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. ഇവർ പിന്നെ രാത്രി പോവാൻ നിൽക്കും കേട്ടോ. മോളി ചേച്ചിയും കുഞ്ഞാവതാ കുഞ്ഞാവ വരാൻ വേണ്ടി നിന്നിരുന്നേ. ഞാൻ കുറേ നിർബന്ധിച്ചു രാത്രി ഇവിടെ നിൽക്കാൻ, നാളെ രാവിലെ പോകാന്നൊക്കെ. നിശ്ചയത്തിന് അന്ന് കൂടിയത്. ഞങ്ങൾ പിന്നെ സ്കൂൾ പൂട്ടുന്ന സമയത്തൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവരെല്ലാവരും ഇവിടെ ഉണ്ടാവലുണ്ട് വീട്ടിൽ. ഈ വീട്ടിലല്ല കേട്ടോ, ഞങ്ങളെ പഴയ വീടായ സമയത്ത് ഇത് പിന്നെ പൊളിച്ചുണ്ടാക്കിയതാണല്ലോ. ആ സമയത്തൊക്കെ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാ വന്ന സമയത്ത് ഇവർക്ക് എന്തോ മഞ്ചോ എന്തോ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തിന്ന് കേട്ടോ ഇവർ. അങ്ങനെ അവൾ ഹായൊക്കെ പറയുന്നുണ്ട് കേട്ടോ, വീഡിയോ എടുക്കൽ ഹായൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതാ അവർ പാട്ടൊക്കെ വെച്ച് ഒപ്പന കളിയിലാണ് മക്കളെ കൂടെ. അത് അവർക്ക് ഭയങ്കര സന്തോഷമാണല്ലോ ഓരോ കൂടെ കളിക്കാൻ കൂടുന്നത്. അപ്പോൾ ആളില്ലാഞ്ഞിട്ട് കുഞ്ഞാവനാണ് പിടിച്ച് കൂട്ടിയത്. അങ്ങനെയൊക്കെ ഓരോ രസങ്ങളാണല്ലോ ഇവർക്ക്. ഇവർക്ക് പിന്നെ ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ മക്കളായി നിൽക്കുന്ന സമയത്താണ് എല്ലാവരും ഇതുണ്ടാവുക, സന്തോഷവും. പിന്നെ അതാ കുഞ്ഞാവ് വരുമ്പോൾ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട് പിന്നെ. അപ്പോൾ അത് അപ്പോൾ അതൊക്കെ തിന്നുന്ന തിരക്കിലാണ് കേട്ടോ അവർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ടാറ്റാ.